അപ്പോൾ ഇന്ന് ഇവിടേക്ക് വന്നേക്കണ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൊയോട്ടയുടെ യാറീസാണ്. അപ്പോൾ ഇതിൽ കസ്റ്റമർ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് പിടിക്കണ നേരത്തെ ഒരു ചെറിയ നോയ്സ് കയറി വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഡ്രമ്മ്, ആ ഡ്രമ്മിൽ വന്നേക്കണ ലൈൻസും ലൈനറിൽ വന്നേക്കണ ലൈൻസും കാണിച്ചു തരാം. അതിപ്പോൾ വേറെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ഡസ്റ്റൊക്കെ ഇരുന്നിട്ട് അങ്ങനെ ഉരഞ്ഞ് വരുന്നതാണ്. അതിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ടെക്നീഷ്യന്മാരെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ സംഭവം. കാണാത്ത കസ്റ്റമേഴ്സിന് കാര്യങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രമ്മിൻ്റെ കോലം കണ്ടില്ലേ, ലൈൻ വന്നേക്കണ കണ്ടാ. ഇനി നമുക്ക് നമ്മൾ ലൈനറിൽ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ ലൈനറിൽ, അപ്പം അതാണ് സൗണ്ട് വന്നുകൊണ്ടിരിക്കണേ. ഇനി ഒരു ഇത് കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം. കണ്ടാ, ഇവിടെ അങ്ങനത്തെ കുഴപ്പമില്ല. അതുപോലെ ലൈ ലൈനറിൽ കണ്ട ഇവിടെ അങ്ങനത്തെ കുഴപ്പമില്ല. സംഭവം അത്ര വലിയ കേസൊന്നുമല്ല, ചെറിയ സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കീ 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 എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ഇങ്ങനെ ബ്രേക്ക് പിടിക്കാൻ നേരത്ത് വരും. പിന്നെ പെട്ടെന്ന് ആ സൈഡ് കുറഞ്ഞ് തീരും. ഡ്രമ്മ് വേഗം കട്ടിങ് വരും, അതുപോലെ ലൈനർ വേഗം തീരും. അപ്പോൾ നമ്മളത് ഡ്രമ്മ് കട്ട് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ലൈനർ ക്ലീൻ ചെയ്ത് കയറ്റുക. വേറെ ഒന്നും ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനർ മാറാം, ഡ്രമ്മ് മാറാം, അങ്ങനെ. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ.